ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണ കാര്യം നമ്മുടെ കൂരിയാട് നടന്നൊരു വലിയൊരു അപകടത്തിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോണത്. Malappuram ത്ത് നടന്നത്. അവരുടെ കൺസ്ട്രക്ഷൻ വളരെ മോശമായിരുന്നു. ആരാ കൺസ്ട്രക്ഷൻ ചെയ്തത് നമുക്കറിയില്ല, ഏത് കമ്പനിയാണെന്ന് അറിയില്ല. പക്ഷേ ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ആ ചുറ്റുള്ള നാട്ടുകാരുണ്ടാവുമല്ലോ, അവരോട് പറഞ്ഞു ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്, ഇവിടെ ഇതുപോലെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം അവർ 50 അടി ആക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ പറയുമ്പോൾ. ഒന്നില്ലെങ്കിൽ ആ കാര്യം നമ്മൾ കേട്ടത് അങ്ങനെ ചെയ്യണമെന്നല്ല, പക്ഷെ ഒന്ന് അനലൈസ് ചെയ്യണം. കാരണം പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു വർഷം നമ്മൾ അനലൈസ് ചെയ്യാൻ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഓരോ സമയത്ത് ഇപ്പം മഴ വരുമ്പോൾ എന്താവും, ഇല്ലാ സമയത്ത് എന്താവും എന്നൊക്കെ ഒരു വർഷം അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ അതിൽ കൂടെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ. കാരണം കുറേ ആളുകൾ എന്തോ അപ്രത്യക്ഷമായിട്ട് രക്ഷപ്പെട്ടതാണ്. അല്ല പറഞ്ഞാൽ കുറേ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. കാറുകളൊക്കെ കുറേ എണ്ണമൊക്കെ അപ്രത്യക്ഷമായി രക്ഷപ്പെട്ടു. കാരണം ഈ കൺസ്ട്രക്ഷൻ പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു നല്ല ഹൈറ്റിലാണ് അത് ഉള്ളത്. അപ്പോൾ ഇതിന് പ്രശ്നം വരുമ്പോൾ ആ സൈഡിലുള്ള പാടങ്ങൾക്ക് ഓരോ ഒരു വിളിച്ചു വന്നിട്ടുണ്ട്. കാരണം അത്രയും ഹൈറ്റുള്ള ഒരു ഹൈവേ കെട്ടിയാക്കുമ്പോൾ ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പം നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ലോണ് തരികയാണ്. ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ വീട് കെട്ടാൻ വേണ്ടി യൂസ് ചെയ്ത പൈസ, എന്നിട്ട് എന്തെങ്കിലും കാരണവശാൽ ആ വീടിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഇവർ പിന്നെ പൈസ തരുമോ? ഇല്ല, തരില്ല. എന്തായാലും പൈസ തരില്ല. അപ്പോൾ കാരണം ഇത് നാട്ടുകാരൻ്റെ എല്ലാവരുടെ പൈസയും ചേർത്തിട്ടല്ല ഇത് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇത് കെട്ടാൻ. അല്ലാണ്ട് ഇപ്പോൾ ഒരു പ്രാവശ്യം അതിന് പ്രശ്നം വന്നു, അപ്പോൾ അതെന്തിന് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പൈസ എടുക്കുക ഗവൺമെൻറ്റിൽ നിന്ന്. ഗവൺമെൻറ് മീൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കുന്ന പൈസ എടുക്കുക, പിന്നെയും കെട്ടുക, പിന്നെയും പൊളിയുക, പിന്നെയും കെട്ടുക. അതിനെല്ലാവരും നമ്മൾ പൈസ കൊടുക്കണത്. കെട്ടുമ്പോൾ കറക്റ്റായി കെട്ടണം. അതിപ്പോൾ ആര് കെട്ടി അങ്ങനെയല്ല, ആര് ചെയ്യുകയാണെങ്കിലും കറക്റ്റായിട്ടുള്ള രീതിയിൽ വേണം അത് ചെയ്യാൻ. ഇപ്പം നമ്മുടെ വീടുകൾക്ക് നമ്മളിപ്പോൾ ലോൺ എടുത്ത വീടുകൾക്ക് നമുക്ക് ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് പിന്നെയും പിന്നെയും നമുക്ക് പൈസ തരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിനി ഇത് പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനിയും പൈസ കൊടുക്കുക ടാക്സ്. അപ്പം കാരണം ഇപ്പോൾ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഉണ്ടാവുമല്ലോ എന്തെങ്കിലും വെച്ചാൽ ഇവർ ഫുള്ള് ക്യാഷ് കൊടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിലിവിടെ ഇപ്പോൾ എന്താ പറയുക, ഫുള്ളും കൊടുക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ല. ഒരു 80% ഒക്കെയാണ് കൊടുക്കാൻ ചാൻസ്. കാരണം ഇനിയും കൺസ്ട്രക്ഷൻ ആകുമ്പോൾ ഇനിയും വില കൂടും. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ നീട്ടേണ്ടത്, ഇതൊന്നും പൈസ ഇനിയും ഗവൺമെൻറ്റിൽ നിന്ന് പോകുമല്ലോ പൈസ. അപ്പോൾ ഇത് അത്രയും നമ്മൾ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ. കാരണം ഗവൺമെൻറ്റിൻ്റെ പൈസ പോകുമ്പോൾ നമ്മുടെ പൈസയാണ് പോണത്.
അപ്പോൾ അത് സൂക്ഷിക്കാണ്ട് ചെയ്തു. കാരണം ഇത് ഓരോ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവൻ്റെ വീട്ടുകാർക്ക് മാത്രമാണുള്ളൂ, മറ്റുള്ള ആൾക്കാർക്കൊരു പ്രശ്നവുമില്ല. കാരണം ഇത്രയും നമ്മളൊരു ഹൈവേ ഒക്കെ ചെയ്യുമ്പോൾ ഒരു അനലൈസും ചെയ്യാണ്ട് ഇത്ര എന്തിനാ ചെയ്യുന്നത്? നമുക്ക് എന്തിനാണ് ആൾക്കാർ? നമ്മൾ അനലൈസ് ചെയ്ത് വർഷങ്ങളോളം ചെയ്യണം ഒരു അനലൈസ് പറയുമ്പോൾ. എന്നിട്ട് മാത്രമേ നമ്മളിത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ഒരാൾക്ക് ഓടേണ്ടതല്ല, ഒരാൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. ലോകം ആർക്ക് വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള ഒരിതാണ്. അപ്പോൾ അതിന് അത്രയും കെയർഫുള്ളായിട്ടൊരു ഇത് വേണ്ടേ? അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളാണെങ്കിലും വേറെ ഏത് രാജ്യങ്ങളാണെങ്കിലും അവർ അത്രയും അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്തിട്ടാണ് അവിടെ ഒരു കാര്യം ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് എല്ലാം കഴിഞ്ഞിട്ട് അവിടെയുള്ള ഗ്രാമവാസികളും അവിടെയുള്ള ലോക്കൽ ആൾക്കാരും അവൻ്റെ അടുത്തൊക്കെ ഒരു ഡിസ്കഷൻ വേണം അനലൈസ് ചെയ്യുമ്പോൾ. ഇതൊന്നും അതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മളൊരു സാധാ യൂട്യൂബറുണ്ട്, എന്തോ പേര് എനിക്കറിയില്ല, കൺസ്ട്രക്ഷൻ്റെ വീഡിയോ ഇടുന്ന ആൾ, അദ്ദേഹം തന്നെ ഒരു ഇത് കെട്ടുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ പറ്റില്ല, ഇത് ചെയ്യണം അങ്ങനെ പറഞ്ഞപ്പോൾ അതാരും അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. നാട്ടുകാർ പോലും പറഞ്ഞു, അപ്പോഴും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കമ്പനി വലുത്, നമ്മൾ 100 കൺസ്ട്രക്ഷൻ എടുത്തു, ഇത്ര വലിയ സംഭവങ്ങൾ ചെയ്തു, അതല്ല, നമ്മൾ അനലൈസ് ചെയ്യണം അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ, ചെറിയൊരാൾ പറയണമെങ്കിലും. അതാണ്. Okay, bye.